ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ടാക്കാനുള്ള ശ്രമം നടത്തുക, സ്റ്റാർട്ടായിട്ടില്ല. സ്റ്റാർട്ടാക്കാനുള്ളൊരു ശ്രമം ഇവിടെ നടത്തുകയാണ് നാട്ടുകാരെല്ലാവരും ചേർന്ന്. ഈ വണ്ടി ഇത്തരത്തിൽ വെള്ളത്തിലകത്ത് കിടന്നത് കൊണ്ട് ഇതിൻ്റെ എഞ്ചിൻ കേടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സ്റ്റാർട്ട് ആകുമോ എന്നുള്ള പരിശ്രമം ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏതായാലും ഇത്രയും നേരത്തെ, അതായത് 6:45 കൂടി വെള്ളത്തിൽ പോയതാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ പതുക്കെ തെളിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് പ്രവർത്തിച്ചേക്കും. ഏതായാലും രാവിലെ 6:45 വെള്ളത്തിൽ പോയി ഏതാണ്ട് 5 മിനിറ്റ് കൊണ്ട് ഈ അതെ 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 ഡ്രൈവർ വളരെ
ബാറ്ററിയാണ്, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല ഒരു പക്ഷേ എഞ്ചിനിൽ വെള്ളം കയറി കാണാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പാവം, അത് ഒന്നുകിൽ അയാളുടെയോ അല്ലെങ്കിൽ വാടകയ്ക്കെടുത്തോ ഒക്കെ ഓടിക്കുന്നതായിരിക്കും. ഈ പോലെയുള്ള യൂബർ പോലെ ഡ്രൈവർമാർ ഇങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി വന്നതാണ്. വന്ന് വന്ന് റോഡിൽ നിന്ന് നേരെ അങ്ങ് കാനയിലേക്കാണ് പോയി വീണത്. ഈ റോഡ് ഏതാണ് കാന ഏതാണെന്ന് തിരിച്ചറിയാത്ത അവസ്ഥയാണ്. ആ ആൾക്കാർ നിൽക്കുന്നത് റോഡ്, അതിന് തൊട്ട് മുമ്പിലുള്ളത് കാന. ഇതാണ് അവസ്ഥ. ഗൂഗിൾ മാപ്പ് നോക്കി ആ സ്ഥലം പരിചയമുള്ള ലേബിക്ക് പോലും ലേബി തന്നെ പറയുന്നു താൻ എപ്പോൾ വേണമെങ്കിലും ആ കാനയെ പോകാമായിരുന്നു അതുവഴി വന്നാൽ എന്നുള്ളതാണ്. അപ്പോൾ ആ അവസ്ഥയിലാണ് വണ്ടിയുള്ളത്. എന്തായാലും വണ്ടി കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. അവിടെ അഭിനന്ദിക്കേണ്ടത് അവിടെ ഓടിക്കൂടിയ നാട്ടുകാരെ കൂടി നമ്മൾ അഭിനന്ദിക്കണം. രാവിലെ വന്നതാണ്. അവിടെ പ്രായമായ മനുഷ്യരാണ് അവിടെ നിൽക്കുന്നതെല്ലാം. ചെറുപ്പക്കാർ വളരെ കുറവുമാണ് അല്ലേ ലേബി? ആ ചെറുപ്പക്കാരൊക്കെ അല്ലെ, ഈ പ്രായമുള്ള മനുഷ്യരാണെങ്കിലും അവരൊക്കെ കൊണ്ടുപോകാൻ മാടിക്കുത്തി അങ്ങ് ഇറങ്ങി രാവിലെ. പാവം നിൽക്കുന്നൊരു അമ്മാവ് നോക്കും, ഉടുപ്പ് പോലും ഇടാതെ നിൽക്കുക രാവിലെ. ഈ സഹായിക്കാൻ വന്ന ഒരു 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 താല്പര്യമുണ്ടല്ലോ, അത് നമ്മൾ പ്രത്യേകിച്ച് കണ്ടു തന്നെ പോകണം. തൃശ്ശൂരിലെ പേട്ടയുള്ള കുറേ നല്ല മനുഷ്യർ വന്ന് എന്തായാലും ആ ഡ്രൈവറെ വണ്ടി കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. ആ അമ്മാവ് നോക്കി, എല്ലാവരും പ്രായമുള്ള മനുഷ്യരാ അല്ലേ ലെബി?
അതെ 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 അത് തന്നെയാണ് ഡോക്ടർ ഞാൻ പറഞ്ഞത്. ഇവിടെ കൊച്ചിയിലൊക്കെ കൊച്ചിയിലെ ഈ നഗരത്തിന്റെ സ്വഭാവം ഒന്നും ഇടവഴിയിലേക്കൊന്നും ഇല്ല കേട്ടോ. ഇവിടേക്ക് ഒരു അബദ്ധം സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ നാട്ടുകാർ ഓടിക്കൂടുകയും രക്ഷാപ്രവർത്തനത്തിന് പ്രായമൊക്കെ മറന്നു. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ തന്നെ കാണാം, ചെറിയ കുട്ടികളൊന്നും അല്ല, കൂടുതലും പ്രായമുള്ളവരും മധ്യവയസ്കരും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഈ തോടിന്റെ അവസ്ഥ കണ്ടാൽ അറിയാലോ, മാലിന്യം കലർന്നൊഴുകുകയാണ്, കറുത്ത കളറിൽ ഒഴുകുന്ന വെള്ളമാണ്, അതൊന്നും നോക്കുന്നില്ല. എലിപ്പനി ഭീഷണിയുണ്ട്, ഈ കൊച്ചി നഗരത്തിൽ എല്ലാ അസുഖത്തിന്റെ പകർച്ചവ്യാധികളുടെയൊക്കെ ഭീഷണിയുണ്ട്. ഇതൊന്നും ഒരു അപകടം വരുമ്പോൾ ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്നതൊക്കെ നാട്ടുകാരാണ്. ഇവരൊക്കെ ചേർന്ന് വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഇത് ഉയർത്തിയെടുക്കാനുള്ള ശ്രമം നടത്തിയതാണ് ഇപ്പോൾ വിജയിച്ചു കണ്ടിരിക്കുന്നത്. ഇതിലേക്ക് മുങ്ങിക്കിടന്ന വണ്ടിയാണ് ഇപ്പോൾ ഇത്രത്തോളം പരിശ്രമിച്ച് പുറത്തേക്ക് കയറിയിരിക്കുന്നത്. ടാക്സി കാറാണ് ഈ ഡ്രൈവർ ഓടിച്ചിരുന്നത്. ഡ്രൈവർ ഏതായാലും വളരെ ഭയന്നു പോയി. ഇത്തരത്തിൽ അകത്തേക്ക് വന്ന് ഏതായാലും പരിക്കൊന്നും ഏൽക്കാണ്ട് രക്ഷപ്പെട്ടു.
ഓക്കെ,
വളരെ ബുദ്ധിമുട്ടി തന്നെ കാറിന്റെ ഗ്ലാസ് തുറന്നു
അത് വലിയ ഭാഗ്യമുള്ള കാര്യം. എന്നാലും ഇനി ആ വണ്ടി ഇനി കുറച്ച് സമയം എടുക്കും ഒന്ന് ശരിയായി പൂർവ്വസ്ഥിതിയിലായിട്ട് വരാൻ. എന്തായാലും പേട്ടയിലുള്ള ആ നല്ല മനുഷ്യർ വളരെ എനർജിയുള്ള മനുഷ്യരാണ്. ഞാൻ ഈ പ്രായമുണ്ടെന്ന് പറഞ്ഞെങ്കിലും അവർ മനസ്സിലും ശരീരത്തിലൊക്കെ യൗവനം സൂക്ഷിക്കുന്നവരൊക്കെ തന്നെ കേട്ടോ. പക്ഷേ ആ മനുഷ്യരുടെ ആ ഒരു എനർജി നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. അത് കണ്ടു തന്നെ പോകണം. അവർക്കൊരു അഭിനന്ദനം നമ്മൾ അറിയിക്കുകയാണ്. അത് നമ്മുടെ നാട്ടിലുണ്ട്. സാധാരണ കൊച്ചി നഗരത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകൾ കുഴി പോയാൽ പോലും ആൾ തിരിഞ്ഞു നോക്കത്തില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല, നഗരം വിട്ടൊന്ന് പോയി കഴിഞ്ഞാൽ നല്ല തങ്കപ്പെട്ട മനസ്സുള്ള മനുഷ്യരുണ്ട് കേട്ടോ കൊച്ചിയിലും എറണാകുളത്തുമെല്ലാം. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. പേട്ടയിൽ നിന്ന് ആ അവശതകളൊന്നും വകവയ്ക്കാതെ നേരെ കാറ് താഴെ പോയപ്പോൾ കുഴിയിലോട്ടെടുത്ത് ചാടി ആ വണ്ടി എടുത്ത് കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടോ ഇപ്പോൾ ലെബി?
വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഹോൺ അടിക്കുന്നുണ്ട് വണ്ടി.
ആ വണ്ടിക്കുള്ളിൽ സീറ്റിലൊക്കെ കയറി കാണും പാവം ഡ്രൈവർ. ആകെ
സ്റ്റാർട്ടാക്കാനുള്ള ശ്രമം വിജയിക്കുന്നില്ല. അയാളുടെ ഡോക്ടർ അരുൺ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവറുടെ മുഖം ഏതായാലും കാണിക്കുന്നില്ല, മുഖം കാണിക്കുന്നില്ല.
ഓ, അതിൽ പ്രശ്നമൊന്നുമില്ല പാവം, അത് കമ്പനിക്ക് അറിയാവുന്നതല്ലേ, അത് ഡ്രൈവറുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചത്.
വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് ഡോക്ടർ അരുൺ. വണ്ടി സ്റ്റാർട്ടായി, വണ്ടി സ്റ്റാർട്ടായി.
Very good, very good.
വണ്ടി ബാക്കിലേക്ക് വലിക്കുകയാണ്.
അത് നമുക്കൊരു സന്തോഷം പാവം.
വണ്ടി വലിച്ച് ബാക്കിലേക്ക് എടുക്കുകയാണ്. അത് എഞ്ചിൻ സ്റ്റാർട്ടായതുകൊണ്ടാണോ ബാക്കിൽ നിന്ന് ആ വലിച്ചതിന്റെ ഒരു ശക്തിയിലാണോ പോകുന്നതെന്നറിയില്ല. എന്തായാലും പിന്നിലേക്ക് വണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അത് നന്നായി.
ഹോൺ അടിക്കുന്നുണ്ട്.
ഓക്കെ,
എഞ്ചിൻ സ്റ്റാർട്ടായിട്ടില്ല എന്നാണ് ഇവിടെ നാട്ടുകാർ പറയുന്നത്. വലിച്ച് വണ്ടി ബാക്കിലേക്ക് നീക്കി വെള്ളക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
കുറച്ച് ബുദ്ധിമുട്ടും എഞ്ചിൻ സ്റ്റാർട്ടാവാൻ.
ഇനി കുറച്ച് ദൂരെ ഇതേ ആഴത്തിൽ വെള്ളമാണ്.
അപ്പോൾ thank you ലേബി. എന്തായാലും അത് ഇനിയിപ്പോൾ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയിട്ടൊക്കെ വൃത്തിയാക്കി എടുക്കേണ്ടി വരും. പാവം ആ മനുഷ്യൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെയും നാളത്തെയും മറ്റന്നാളത്തെയൊക്കെ വരുമാനമാണ് ഈ വണ്ടി കുഴി ചാടി ഇപ്പോൾ പോയത് എന്നുള്ളതാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ ഉണ്ട്, കൂടെ നടക്കുകയാണ് നാട്ടുകാർ, വളരെ സ്നേഹമുള്ള നാട്ടുകാരാണ്. കയ്യിൽ കിട്ടാവുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ വന്നു. അപ്പോൾ ആ നാട്ടുകാർ വണ്ടി കയറ്റി വിട്ടു.